കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ പണ്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങിയതും അത് എങ്ങെത്താതെ പോയി നമ്മൾ നിർത്തിയതും. അപ്പോൾ ആ വീഡിയോ കണ്ട പലരും ചോദിച്ചായിരുന്നു, പണ്ടൊക്കെ തുടക്ക സമയത്തായിരുന്നു, അതുകൊണ്ട് കാര്യങ്ങളൊന്നും അറിയണ്ടായിരുന്നില്ല, അന്നേരം സ്റ്റാർട്ടപ്പ് തുടങ്ങി നിർത്തിപ്പോയി, ഇപ്പോൾ ഇഷ്ടംപോലെ എക്സ്പീരിയൻസ് ആയല്ലോ, പൈസ ആയല്ലോ, എന്തുകൊണ്ടാണ് വീണ്ടും ഒരു കമ്പനി തുടങ്ങാത്തതെന്ന്. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയാണ് ഈ വീഡിയോ. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേനും എന്നെ പോലെ പല ആൾക്കാരുണ്ട്, ഇതുപോലെ പത്ത് പതിനഞ്ച് കൊല്ലം എക്സ്പീരിയൻസ് ഉണ്ട്, അമേരിക്കയിലാണ്, ടെക്നിക്കലി കാര്യങ്ങളൊക്കെ അറിയാം, എന്തുകൊണ്ടൊരു കമ്പനി തുടങ്ങിക്കൂടാ എന്ന് ആലോചിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായമാവുമെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ. അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് പണ്ടത്തേൽ വിട്ട് എന്താണ് ഇപ്പം എനിക്ക് കൂടിയെന്നാണ്. കൂടിയത് എക്സ്പീരിയൻസ്. മൂന്നാല് കമ്പനികൾ വർക്ക് ചെയ്തപ്പോഴത്തേനും അവിടെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കണമെന്ന് മനസ്സിലായി. ഈ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രാമിംഗ് മാത്രമല്ല, അതിന് മുന്നേയും അതിന് ശേഷം കുറേ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലായി. നമ്മളൊരു പുതിയ ക്ലയൻറ്റിനെ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ബുദ്ധിമുട്ടണം, മാർക്കറ്റിങ്. അങ്ങനെ പുതിയ ക്ലയൻറ്റിനെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കുറേ ഡെമോ കാണിച്ചു കൊടുത്തിട്ട് അവരുടെ കയ്യിലുള്ള പൈസ നമ്മുടെ കയ്യിലേക്ക് എത്തണമല്ലോ, അതിനുള്ള കോൺട്രാക്റ്റ് സൈൻ ചെയ്യിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് അവരുടെ കറക്റ്റായിട്ടുള്ള ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനുള്ള സോഫ്റ്റ്വെയർ ഉണ്ടാക്കണം. അതിന് സാധാരണ ബിസിനസ് അനാലിസിസ് എന്ന് പറയും. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും പ്രോഗ്രാമിംഗ് വരണത്. പ്രോഗ്രാമിംഗ് ചെയ്താൽ മാത്രം പോരാ, അത് കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് കറക്റ്റായിട്ട് കൊണ്ടുപോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം പോരാ, ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേനും പഴയ ഡാറ്റ പോകാൻ പാടില്ല, അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിന് സപ്പോർട്ടുണ്ട്. നമ്മൾ പ്രോഗ്രാം എഴുതിയിട്ട് ഒരിക്കൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് കാലാകാലം വർക്ക് ചെയ്യാൻ പോകില്ല. നമ്മുടെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന യൂസേഴ്സിന് എന്തെങ്കിലും സംശയം വന്നാലോ അല്ലെങ്കിൽ ആ ഒരു എന്തെങ്കിലും സ്ട്രക്കായാലോ നമുക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൾക്കാർ വേണം. പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ബിസിനസ് നിയമപരമായിട്ട് കറക്റ്റായിട്ടാണ് പോണതെന്ന് ഇടയ്ക്കിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഗവൺമെൻറ്റിൻ്റെ റെഗുലേഷൻ മാറാം, ഒരു ഗവൺമെൻറ് ആവില്ല, ചിലപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും നിയമങ്ങൾ ഇറക്കിയിട്ടുണ്ടാവും. അപ്പോൾ ആ രണ്ട് നിയമങ്ങളും നമ്മൾ സോഫ്റ്റ്വെയർ കറക്റ്റായിട്ട് ചെയ്യണം. പിന്നെ ഇത്രയും കാലം എക്സ്പീരിയൻസ് കിട്ടിയതുകൊണ്ട് പല പല പുതിയ പ്രൊഡക്റ്റുകളുടെ ഐഡിയയും കിട്ടും. മിക്കവാറും നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വേറെ ആൾക്കാർ ബുദ്ധിമുട്ട് കാണുമ്പോൾ വിചാരിക്കും ആ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൊഡക്റ്റ് ഇറക്കാമെന്ന്. പിന്നെ നമ്മൾ ഇത്ര കാലം വർക്ക് ചെയ്തല്ലോ, വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പല ആൾക്കാരുടെ പരിചയം വരും. ആ പരിചയപ്പെട്ട ആൾക്കാർ ഇപ്പോൾ പല പല കമ്പനികളിലെ വലിയ സാധനങ്ങൾ എത്തിയിട്ടുണ്ടാവും. അന്നേരം അവരായിട്ടുള്ള ഒരു റിലേഷൻ വെച്ചിട്ട് നമുക്ക് പുതിയ ക്ലയൻറ്റ് പ്രോജക്റ്റ് പിടിക്കാൻ പറ്റും. അപ്പോൾ ഇത് മാത്രം മതി ഒരു കമ്പനി തുടങ്ങാമെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. എൻ്റെ ഉത്തരം അല്ല എന്നാണ്. എനിക്കുള്ള ഇത്രയും സംഗതികൾ വെച്ചിട്ട് ഒരു കമ്പനി നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് എന്തൊക്കെയാണ് ഇല്ലാത്തത് നോക്കാം. ഇനി എനിക്ക് മാത്രമല്ല, എന്നെ പോലെയുള്ള ടെക്നിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇത്രയും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇനി വരാൻ പോകുന്ന കാര്യങ്ങളുണ്ടായെന്ന് വരില്ല. അപ്പോൾ നമ്മളിലുള്ള മെയിൻ കഴിവ് ടെക്നിക്കൽ കഴിവുകളാണ്. പ്രോഗ്രാം എഴുതാം, അത് ഡീബഗ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരാളായിട്ട് കമ്പനി തുടങ്ങാൻ പറ്റുമെന്നാണ് ക്വസ്റ്റ്യൻ. അങ്ങനെ ഒരാളായിട്ട് കമ്പനി തുടങ്ങാൻ പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള കമ്പനികളിലൊക്കെ പല പല ജോലികളുണ്ട്. ആ ജോലികളെല്ലാം കൂടെ ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ജോലിക്കാരെ വെക്കേണ്ടി വരും. ജോലിക്കാരെ വെക്കുമ്പോൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ടെക്നിക്കൽ സ്കില്ല് മാത്രം പോരാ, നമുക്ക് കുറച്ച് മനുഷ്യന്മാരായിട്ട് ഇടപെടാനുള്ള സ്കില്ല് കൂടെ വേണം. അതിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത് നമ്മൾ വയ്ക്കുന്ന ജോലിക്കാർക്കും നമ്മുടെ അതേ സ്വപ്നം ഉണ്ടാക്കണം എന്നാണ്.
ഈ സ്വപ്നം എന്ന് പറയുന്നത് കാൽപ്പനികമായിട്ട് പറഞ്ഞാണ്. സാധാരണ നമ്മളിപ്പോൾ ഒരു ആപ്പ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഐഡിയ ഉണ്ട്, ആ ഐഡിയ വിജയിക്കുന്ന നമുക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങി പുറപ്പെടണേ. ഈ ഐഡിയ വിജയിക്കുന്ന നമ്മുടെ കൂടെയുള്ളവരും കൂടി പറഞ്ഞ് മനസ്സിലാക്കണം, എന്നാലേ അവന്മാർ നമ്മുടെ കൂടെ നിൽക്കുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ അവർ വരും, ജോലി എടുക്കും, പോവും, ഒരു നയൻ ടു ഫൈവ് ജോലിക്കാരായിട്ട് നിൽക്കും, അതിൽ പ്രത്യേകിച്ച് കാര്യമില്ല. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും സക്സസ്ഫുൾ ആയിട്ടുള്ള കമ്പനി നോക്കി കഴിഞ്ഞാൽ ഈ പരിപാടി അവിടെ കാണാൻ പറ്റും. ഈ സ്വപ്നം ഷെയർ ചെയ്യാന്ന് പറയുമ്പോഴത്തേനും കമ്പനിയിലുള്ള നൂറ് ശതമാനം പേർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല, പക്ഷേ ഒരു അമ്പത് ശതമാനം പേർക്കെങ്കിലും ഇതിൽ വീഴണം. ഈ പരിപാടി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പ്രീച്ച് അറിയണം. പ്രീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ അച്ഛന്മാർ പ്രസംഗിക്കുന്ന പോലെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ബാക്കിയുള്ളവരുടെ തലയിൽ ഈ സ്വപ്നം കയറ്റി വെക്കണം. നല്ല മെനക്കെട്ട പരിപാടിയാണത്. കമ്പ്യൂട്ടർ മുന്നിൽ നിന്ന് കോഡ് ചെയ്യുന്ന പോലെയല്ല. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും നിനക്കെന്തിനാണ് ഈ സ്കില്ലൊക്കെ വേണമെന്ന് വാശി പിടിക്കണേ, കുറച്ച് പാർട്ട്നേഴ്സിനെ ഒപ്പിച്ചാൽ പോരെയെന്ന്. ഈ സ്വപ്നം എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റുന്ന കുറച്ച് പേര് കണ്ടുപിടിക്കുക. നീ ടെക്നിക്കൽ ചെയ്താൽ മതി, ബാക്കിയുള്ളവർ കമ്പനിയിലുള്ള ബാക്കി എംപ്ലോയീസിനെ മാനേജ് ചെയ്തോളും. അവിടെയും ഒരു പ്രശ്നമുണ്ട്, നമ്മൾ കറക്റ്റായിട്ടുള്ള പാർട്ട്നേഴ്സ് കണ്ടുപിടിക്കണം. അവിടെയും നല്ല രീതിയിൽ ബാക്കി മനുഷ്യന്മാരോട് ഇടപെടാനുള്ള ഒരു സ്കില്ല് വേണം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേനും ഈ പാർട്ട്ണർമാരായിട്ട് വരുന്നവന്മാർ നമ്മുടെ കമ്പനി കൊണ്ട് പോകും, അല്ലെങ്കിൽ നമ്മൾ കമ്പനിയിലത്തെ ജോലിക്കാരനായിട്ട് മാറും. ഇപ്പോൾ ലോകത്തുള്ള ഒരുമാതിരി എല്ലാ കമ്പനികളും നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പേരുണ്ടായിരുന്നു, കുതികാൽ വെട്ട്, കാൽവാരൽ, അതെല്ലാം നടന്നിട്ടാണ് ലാസ്റ്റ് ഒരാൾ സിഇഒ ആയിട്ട് വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കമ്പനിയുടെ മുതലാളിയായിട്ട് നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ജോലിക്കാരെ എടുത്തു കമ്പനി തുടങ്ങാൻ നോക്കിയാൽ കുറച്ച് പൈസയൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ, അപ്പോഴും പ്രശ്നമുണ്ട്. നമുക്കൊന്നുകിൽ സ്ഥിരം ജോലിക്കാരെ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് താൽക്കാലികമായിട്ട് കോൺട്രാക്ട് കൊടുക്കാം. ഈ സ്ഥിരം ജോലിക്കാരെ വെച്ചാലാണ് നമ്മുടെ സ്വപ്നങ്ങൾ അവരുടെ സ്വപ്നങ്ങളായിട്ട് മാറി കമ്പനി വളരുന്നു ഒക്കെ നടക്കുള്ളൂ. അന്നേരമുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥിരം ജോലിക്കാർക്ക് ശമ്പളം മാത്രം കൊടുത്താൽ പോരാ, അവർക്ക് വേറെ കുറേ ബെനിഫിറ്റുകളുണ്ട്. നാട്ടിലാണെങ്കിൽ പി എഫ് എന്നൊക്കെ പറയില്ലേ, ഇൻഷുറൻസ്, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. പിന്നെ വർഷാവർഷമെങ്കിലും അപ്രൈസൽ നടത്തണം. അപ്രൈസൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കഴിഞ്ഞ വർഷത്തെ വർക്ക് നോക്കിയിട്ട് നമ്മൾ ഈ കൊല്ലം സാലറി കുറച്ച് കൂട്ടേണ്ടി വരും. ആ പരിപാടി തീരെ ടെക്നിക്കലല്ല, അത് കംപ്ലീറ്റ് മനുഷ്യന്മാരായിട്ട് ഇടപെടുന്ന ഒരു പരിപാടിയാണ്. എല്ലാവർക്കും പൈസ കൂടുതൽ വേണം കൂടുതൽ വേണമെന്നാണല്ലോ ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവരെ പൈസ കൂടുതൽ കൊടുക്കാതെ ഭാവിയിൽ എന്തോ സംഭവം കിട്ടും എന്ന് പറഞ്ഞ് കമ്പനിയിൽ പിടിച്ചിർത്തണം. അപ്പോൾ ഒരു കമ്പനിയിൽ ആളെ പിടിച്ചിർത്തുന്ന കാര്യം പറയുമ്പോൾ തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇവന്മാർ രാജിക്കത്തിടും. അപ്പോൾ രാജിക്കത്തിടുമ്പോഴത്തേനും നമ്മൾ പോയി സംസാരിക്കണം. പോണം പോട്ടെ നിൽക്കാം, പക്ഷേ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ ഈ കമ്പനിയുടെ കുറച്ച് കാര്യങ്ങളുണ്ടാവും, അവനായിരിക്കും ആപ്പിൻ്റെ കുറച്ച് ഭാഗം ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അവൻ പോയി കഴിഞ്ഞാൽ പുതിയൊരുത്തൻ വരുമ്പോഴത്തേനും അവന് മൊത്തം പഠിച്ചെടുക്കണ്ടേ, അതിന് കുറച്ച് സമയം എടുക്കും, അത് മൊത്തം നഷ്ടമായിരിക്കും. പിന്നെ പുതിയതായിട്ട് വരുന്നവൻ നമ്മുടെ കൂടെ നിൽക്കുമോ, നമുക്കിട്ട് പണിയോ, അല്ലെങ്കിൽ നമ്മുടെ ആപ്പിൻ്റെ സോഴ്സ് കോഡ് കൊണ്ട് വേറെ ആൾക്ക് കൊണ്ട് കൊടുക്കുമോ, അതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒരാൾ പോയി പുതിയ ആൾ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എളുപ്പമുള്ള പരിപാടിയല്ല. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലയൻറ്റിനെ കൊണ്ടുപോകാൻ പോവും, അവനും ക്ലയൻറ്റും തമ്മിൽ നമ്മളെക്കാളും കൂടുതൽ അന്തർധാര കാണും. പിന്നെ കമ്പനി എന്ന് പറയുമ്പോഴത്തേനും ഒരു കൂട്ടം ആൾക്കാരാണല്ലോ, അന്നേരം അതിൻ്റെ പൊളിറ്റിക്സ് ഉണ്ടാവും. ഇവൻ അവനെ കുറ്റം പറയുന്നു, അവൻ ഇവനെ കുറ്റം പറയുന്നു. ചിലപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന രണ്ടുപേരായിരിക്കും, ആ രണ്ടുപേരും തമ്മിൽ ചേരൂല. അന്നേരം നമ്മൾ ഇവന്മാരെ തമ്മിൽ ചേർക്കാൻ നിൽക്കേണ്ടി വരും ഇടയ്ക്ക് കിടന്നിട്ട്.
പിന്നെ നമുക്കൊരു വാദം വേണമെങ്കിൽ പറയാം, ഈ വക കാര്യങ്ങൾ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. നമ്മളൊരു എച്ച് ആറിനെ വയ്ക്കുക, അതുപോലെ മാനേജർമാരെ വയ്ക്കുക, അവർ ഇത് ഡീൽ ചെയ്തോളും. അപ്പോൾ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും മാനേജ് ചെയ്യണ്ട, പക്ഷേ ഈ എച്ച് ആറിനെയും ബാക്കിയുള്ള മാനേജർമാരെയും നമ്മൾ മാനേജ് ചെയ്യണ്ടേ. നമ്മൾ കറക്റ്റായിട്ടുള്ള എച്ച് ആറിനെ കൊണ്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നം കൊണ്ട് ബാക്കിയെല്ലാം ചാടിപ്പോവും. അതുപോലെ തന്നെ മാനേജർമാരും. നമ്മൾ നൂറ് പേരെ ഇതുപോലെ നോക്കണതിന് പകരം ഒരു അഞ്ച് പത്ത് പേരെ നോക്കേണ്ടി വരും. അപ്പോഴും ഈ പ്രശ്നം അവിടെ നിന്ന് മാറുന്നില്ല. പിന്നെയുള്ള പരിപാടിയാണ് ഈ കോൺട്രാക്ട് കൊടുക്കുന്ന പരിപാടി. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഒരു ആപ്പിൻ്റെ ഐഡിയ ഉണ്ട്. അപ്പോൾ നമ്മൾ ആൾക്കാരെ ഇരുത്തി കോഡ് ചെയ്യിക്കുന്നില്ല, പ്രോഗ്രാം ചെയ്യിക്കുന്നില്ല, ടെസ്റ്റ് ചെയ്യിക്കുന്നില്ല, ഒന്നും ചെയ്യിക്കുന്നില്ല. അതെല്ലാം നമുക്ക് കോൺട്രാക്ട് കൊടുക്കാം. അന്നേരം കുഴപ്പമെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് പീസ് വർക്ക് കൊടുക്കാൻ അറിയണം. ഓരോരോ ഭാഗങ്ങൾ കറക്റ്റായിട്ട് വെട്ടി മുറിച്ചിട്ട് ഇത് മാത്രം ചെയ്യുക, ഇതാണ് നിൻ്റെ ഇൻപുട്ട്, ഇതാണ് നിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞിട്ട്. അന്നേരം ഈ പറഞ്ഞ പോലെ പി എഫ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല, ബാക്കി പൊളിറ്റിക്സും കാര്യങ്ങളും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഈ കോൺട്രാക്ട് കൊടുക്കുമ്പോൾ പൈസ കൂടും, നമുക്ക് എംപ്ലോയിക്ക് കൊടുക്കണേക്കാളും കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ കോൺട്രാക്ട് എന്ന് പറയുമ്പോഴത്തേനും എപ്പോൾ വേണമെങ്കിലും അവർ അവരൊഴുക്കി പോവാം. നമുക്ക് വേണമെങ്കിൽ കോൺട്രാക്ട് എളുപ്പം മാറ്റി കൊടുക്കാം വേറെ ആൾക്ക് അല്ലെങ്കിൽ വേറെ കമ്പനിക്ക്. അപ്പോൾ ഈ പറഞ്ഞു വന്നതിൽ മെയിനായിട്ട് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അന്തർമുഖത്വം ഉള്ള ആൾക്കാർക്കൊന്നും ഈ പണി പറ്റിയ പരിപാടിയല്ല. കമ്പനി സ്റ്റാർട്ട് ചെയ്യലും കമ്പനി നടത്തിക്കൊണ്ട് പോലും. പിന്നെ ഞാൻ സാധാരണ കണ്ടേക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് പാർട്ടി നടത്തുന്നു, അവിടെ വെള്ളം അടിക്കുന്നു, അങ്ങനെ ഒരു ഒരു ബോണ്ടിങ് ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ളവർക്ക് എനിക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ കമ്പനി നടത്തിക്കൊണ്ട് പോകാൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ട്. നമുക്ക് പിന്നെ വെള്ളമടി സിഗരറ്റ് വലി ഇല്ലാത്തതുകൊണ്ട് ആ രീതിക്കുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് പിന്നെ കമ്പനിയുടെ അകത്തുള്ള കാര്യങ്ങളാണ്. ഇനി കമ്പനിയുടെ പുറത്തുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് സർക്കാരുമായിട്ട് നമ്മൾ ഡീൽ ചെയ്യണം. ആദ്യം തന്നെ നമ്മൾ സർക്കാരിൽ ഈ കമ്പനി കൊണ്ട് രജിസ്റ്റർ ചെയ്യണം. അതിനിവിടെ അമേരിക്കയിൽ കുറച്ച് കോംപ്ലിക്കേഷൻ കുറവാണ്, പക്ഷേ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ നല്ല നൂലാമാലകൾ വരും. പിന്നെ കുറേ നിയമവശങ്ങൾ നമ്മളറിയണം. നമ്മൾ ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ സ്ഥലത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് വേണം വർക്ക് ചെയ്യാനായിട്ട്. അതിട്ട് പോകാൻ പറ്റില്ലല്ലോ. ചില സമയത്ത് നമ്മൾ ലോബിങ് എന്ന് പറയും, നാട്ടിൽ അഴിമതി എന്ന് പറയും. അപ്പോൾ അവരെ കൊണ്ട് പൈസ കൊടുത്തിട്ട് അല്ലെങ്കിൽ അവരെ സ്വാധീനിച്ചിട്ട് നിയമങ്ങൾ മാറ്റി എഴുതിക്കേണ്ടി വരും. എന്നെ സംബന്ധിച്ചിട്ട് ആ കാര്യങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ടാക്സ്. നമ്മളിപ്പോൾ ഒരു സംസ്ഥാനത്ത് മാത്രം വർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ ടാക്സ് അടയ്ക്കണം, അതുപോലെ രാജ്യത്തിൻ്റെ ടാക്സ് അടയ്ക്കണം. അതല്ല നമ്മൾ കുറേ അധികം രാജ്യങ്ങളിൽ നമ്മുടെ ആപ്പ് ഓടിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ എല്ലാം ടാക്സ് നിയമങ്ങൾ അറിയണം. ഒരു വാദം വേണമെങ്കിൽ പറയാം, ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന ആൾ ഇതെല്ലാം അറിയണമെന്നില്ലല്ലോ. അയാൾക്ക് വേണമെങ്കിൽ ഒരു ടാക്സ് കൺസൾട്ടൻറ്റിന് വയ്ക്കാം. അപ്പോഴും പ്രശ്നമുണ്ട്. വെക്കാൻ കുഴപ്പമൊന്നുമില്ല, അവർ ചെയ്യുന്നത് കറക്റ്റാണ് നമുക്കൊരു ഐഡിയ വേണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം പൊന്തി വരും. പ്രശ്നം പൊന്തി വരുമ്പോഴത്തേനും ഈ കൺസൾട്ടൻറ്റ് അവൻ്റെ വഴിക്ക് പോയിട്ടുണ്ടാവും. അന്നേരം പണി കിട്ടുന്നത് നമുക്കായിരിക്കും. അത് പറഞ്ഞു വരുന്നത് പുറത്തുനിന്ന് ഒരാളെ വെച്ചാലും നമുക്കാണ് കമ്പനിയുടെ ഉത്തരവാദിത്തം. കാര്യങ്ങൾ നമ്മളും കൂടെ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ നിയമത്തിൻ്റെ കാര്യം പറയുമ്പോൾ പറയാനുള്ളൊരു കാര്യം, ഇവിടെയൊക്കെ സ്യൂ ചെയ്യാന്ന് പറയും. ഇപ്പോൾ നമ്മുടെ അടുത്ത് എന്തെങ്കിലും വാങ്ങിച്ചു എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ സ്യൂ ചെയ്യാൻ പറ്റും. കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് ലോയറിനൊക്കെ വെക്കാം. നമ്മൾ തന്നെ കോടതി വിവാദിക്കണമെന്നില്ല. അതും ഈ കമ്പനി നടത്തുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നെ നമ്മൾ കമ്പനി നടത്തി പ്രൊഡക്റ്റ് സക്സസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സമൂഹത്തിൽ പറയാൻ പറ്റിയ കാര്യങ്ങൾക്ക് കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ നമ്മളെന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ടോ മതപരമായിട്ടോ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് മുക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് കമ്പനിക്കെതിരെ പ്രശ്നങ്ങൾ വരാം. ഇപ്പം ഇപ്പോഴത്തെ കേസിൽ ഇപ്പം എനിക്കെന്ത് രാഷ്ട്രീയ അഭിപ്രായമോ അല്ലെങ്കിൽ മതപരമായ അഭിപ്രായങ്ങളോ എന്ന് വേണമെങ്കിൽ പറയാം, ഞാൻ തന്നെ ഡീൽ ചെയ്താൽ മതി. കമ്പനി തുടങ്ങി അങ്ങനെയല്ല, പ്രത്യേകിച്ച് കുറച്ച് സക്സസ് ആയി കഴിഞ്ഞാൽ അങ്ങനെയല്ല.
ഇപ്പോൾ കുറച്ച് നാൾ നോക്കി കഴിഞ്ഞാൽ ഈ സ്റ്റുഡിയോ എന്നുള്ള കമ്പനി ഉണ്ടല്ലോ, അവർക്കെതിരെ കുറേ ആരോപണങ്ങളും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതിനെ ബഹിഷ്കരിക്കാന്നൊക്കെ പറഞ്ഞിട്ടേ. അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മൾ ഡീൽ ചെയ്യേണ്ടി വരും. പിന്നെ അടുത്തൊരു പ്രശ്നം ഞാൻ കണ്ടത്, എനിക്കൊരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ പെർഫെക്ഷൻ ആക്കാനുള്ളൊരു ത്വര കൂടുതലാണ്. ഇന്നലെ ചെയ്ത സാധനം നമ്മൾ ഇന്ന് നോക്കുമ്പോഴത്തേനും കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ തോന്നും. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്വാളിറ്റിയുടെ ഒരു അസുഖമുണ്ട്. ഈ അസുഖം വെച്ചിട്ട് നമുക്ക് കമ്പനി തുടങ്ങാൻ പറ്റില്ല. കാരണം ഫുള്ള് പെർഫെക്ഷനായിട്ട് നമുക്ക് പ്രൊഡക്റ്റ് ഇറക്കാൻ പറ്റില്ലല്ലോ. നമ്മളൊരു ലെവലെത്തുമ്പോൾ പ്രൊഡക്റ്റ് ഇറക്കണം, അത് കഴിഞ്ഞ് പിന്നെ ശരിയാക്കി ശരിയാക്കി കൊണ്ടുവരാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ഒരു വര വരയ്ക്കണമല്ലോ, എവിടെ ചേട്ടാ നിർത്തണ്ടേ, എവിടെ ചേട്ടാ ഫസ്റ്റ് റിലീസ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നുണ്ടല്ലോ, അത് കുറച്ച് പണിയാണ്. പിന്നെ അടുത്തൊരു പ്രശ്നമാണ് ഈ കോണ്ടക്സ്റ്റ് സ്വിച്ചിങ്. അതായത് നമ്മൾ കാലത്ത് ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു, അപ്പോൾ നമ്മൾ ഇരിക്കുന്ന മീറ്റിങ്ങിനകത്ത് പറയുന്നത് മുഴുവനും മാർക്കറ്റിംഗ് ആയിരിക്കും. അതിൻ്റെ അരമണിക്കൂറോ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും നമ്മൾ അടുത്ത മീറ്റിംഗ് നമ്മൾ കൂടുന്നത് കമ്പനി ലോയറായിട്ടായിരിക്കും. അതായത് മുന്നത്തെ മീറ്റിങ്ങിൽ നിന്ന് യാതൊരു ബന്ധമില്ലാത്ത വേറെ വിഷയമായിരിക്കും നമ്മൾ അടുത്ത മീറ്റിങ്ങിൽ ചർച്ച ചെയ്യാൻ പോണേ. അന്നേരം നമുക്ക് മൊത്തത്തിലുള്ള ആ ഒരു കോണ്ടക്സ്റ്റ് മാറി ഇതിലോട്ട് വരണം. എൻ്റെ കാര്യത്തിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കൊരു പണി തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ മൊത്തം ശ്രദ്ധ കൊടുത്തിട്ട് അത് തീർത്തിട്ടേ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. പറ്റില്ല എന്നല്ല, പക്ഷെ അത് ഭയങ്കര ഒരു ശ്രമകരമായ പരിപാടിയാണത്. പക്ഷെ നമ്മൾ കമ്പനി തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഓരോ അരമണിക്കൂറിലും അല്ലാന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിലും പല പല വിഷയങ്ങളായിരിക്കും നമ്മൾ കൈകാര്യം ചെയ്യേണ്ടി വരിക. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഒരു പ്രൊഡക്റ്റിൻ്റെ ഐഡിയ ഉണ്ട്, അങ്ങനെയാണ് കമ്പനി സ്റ്റാർട്ട് ചെയ്യണേ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ മാർക്കറ്റിൽ ആ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം, ആ സംഗതി എൻ്റെ ഐഡിയ തന്നെയാണ്, നമുക്ക് കുറച്ചൊരു വികാരപരമായ ബന്ധമൊക്കെ ഉണ്ട് അതായിട്ട്, പക്ഷേ മാർക്കറ്റിലൊന്നും ആവശ്യമില്ല. മാർക്കറ്റിന് അത് ആവശ്യമില്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ എത്രയും പ്രിയപ്പെട്ട പ്രൊഡക്റ്റ് ആയാലും എന്ത് ഐഡിയ ആയാലും മാർക്കറ്റിന് അത് ആവശ്യമില്ലെങ്കിൽ അത് നിർത്തണം. അത് നിർത്താൻ പറ്റിയില്ലെങ്കിൽ നഷ്ടമാണ് പരിപാടി. ഇപ്പം എൻ്റെ കേസിൽ ഷെയർ വാങ്ങിക്കുന്നത് ഞാൻ, അപ്പോൾ ഞാനൊരു ഷെയർ വാങ്ങിച്ചു, ഷെയർ വാങ്ങിച്ചിട്ട് ആ കമ്പനി നഷ്ടത്തിൽ പോയി. അപ്പോൾ നമ്മളൊരു പരിധി എത്തുമ്പോൾ അത് വിൽക്കണ്ടേ? അത് വിൽക്കില്ല. അത് വിൽക്കാതെ നമ്മൾ കയ്യിൽ വെച്ചിരിക്കും. ഞാൻ നാട്ടിലായ സമയത്ത് റിലയൻസ് കമ്മ്യൂണിക്കേഷനൊക്കെ നാനൂറ് രൂപയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച ഷെയറുണ്ട്. അതിപ്പോൾ ഒരു രൂപ പോലും ഇല്ലയെന്ന് തോന്നുന്നു. പക്ഷെ അത് വിറ്റിട്ടില്ല. കമ്പനി കൊടുക്കുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് പറ്റില്ലെങ്കിൽ നിർത്തണം, കറക്റ്റായിട്ട് നിർത്തണം, സമയത്തിന് നിർത്തണം. പിന്നത്തെ ഒരു പ്രശ്നം, എൻ്റെ ഇന്നത്തെ ഇൻട്രസ്റ്റ് ആവില്ല നാളത്തെ ഇൻട്രസ്റ്റ്. നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ കറക്റ്റ് സമയത്ത് നിർത്തണമെന്ന്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് നമുക്ക് ഒരു ഗോൾ ഉണ്ടെങ്കിൽ ആ ഗോൾ എത്തണവരെ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. അതായത് മാർക്കറ്റിന് ആവശ്യമുണ്ടെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ വേണ്ട. ഇപ്പം എൻ്റെ കേസിൽ നമുക്ക് ഈ കൊല്ലം ഒരു സാധനമായിരിക്കും ഇൻട്രസ്റ്റ്, അത് നമ്മൾ കുറേ പഠിക്കുന്നു, അതിനെപ്പറ്റി കുറേ മനസ്സിലാക്കുന്നു. പക്ഷേ അടുത്ത കൊല്ലം ആകുമ്പോൾ ഓ ഇതിൽ നല്ല വേറെ ഒന്നുണ്ടല്ലോ, അങ്ങോട്ട് പോയാലെന്ന് വിചാരിക്കും. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് കറക്റ്റായിട്ടൊരു ഫോക്കസ് വേണം, സ്ഥിരത എന്നൊക്കെ പറയത്തില്ലേ ആ പരിപാടി. അപ്പോൾ ഈ വക പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കമ്പനി തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സുഖകരമായ കാര്യമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾ എന്നെ പോലെയുള്ള ആളാണ്, കമ്പനി തുടങ്ങണോ വേണ്ടയോ എന്ന് സംശയിച്ചിരിക്കുന്ന ആളാണെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലും ഐഡിയ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അഭിപ്രായം ഉണ്ടാവും കേട്ടോ. അങ്ങനെയുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് എഴുതുക, നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.